മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിൽ പഠനോത്സവം 2024 എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഓരോ കുട്ടിയും മികവിലേക്ക് എന്ന ആശയവുമായി പഠനോത്സവം 2024 വിപുലമായ പരിപാടികളോടെയാണ് കൊല്ലം കോർപ്പറേഷൻ മണക്കാട് ദേവിവിലാസം എൽ പി സ്കൂളിൽ നടന്നത്. പഠനോത്സവം 2024 മികവ് ഉത്സവ അവതരണം വീക്ഷിക്കുന്നതിനും കുട്ടികളെ അഭിനന്ദിക്കുന്നതിനും PTA ഭാരവാഹികളും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും റോട്ടറി ക്ലബ്ബ് അംഗങ്ങളുമടക്കം നിരവധി പേർ എത്തിയിരുന്നു. കുട്ടികൾ വിവിധ മേഖലകളിൽ നേടിയ പഠന നേട്ടങ്ങൾ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിച്ചു. ഓരോ കുട്ടിയും മികവിലേക്ക് എന്ന ആശയവുമായി നടന്ന പഠനോത്സവം ഏറെ മികവുറ്റതായിരുന്നു. പരിപാടിയിൽ PTA president Prasad L അധ്യക്ഷനായി. സ്കൂൾ പ്രഥമ അധ്യാപിക പ്രീത പി കെ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊല്ലം BPO ആശ കെ കൊച്ചയ്യം ഉദ്ഘാടനം നിർവഹിച്ചു. കൊട്ടിയം rotary club president Rotarian Shibu Rawther, Kottiyam rotary club അംഗം ഡോക്ടർ എസ് അനിൽകുമാർ, വിദ്യാലയ വികസന സമിതി ചെയർമാൻ മണിലാൽ, വിദ്യാലയ വികസന സമിതി അംഗം ഡി ബാബു എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഷംല എസ് നന്ദി പറഞ്ഞു. തുടർന്ന് പഠന മികവുകളുടെ പ്രദർശനവും അവതരണവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പരിപാടികൾക്ക് അധ്യാപകരായ ദിവ്യ ചന്ദ്രൻ, സുമിത്ര എസ്, ലളിതാഭായ് അമ്മ, സീമ, ശ്രീജയ, രേഖ, രാഖി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.